അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ കല്ലേപ്പുള്ളി ഭാഗത്താണ്. അതായത് നമ്മുടെ മരുത റോഡ് പഞ്ചായത്ത് ഓഫീസിന് നേരെ അടുത്തായിട്ട് നമ്മുടെ കല്ലേപ്പുള്ളി ജംഗ്ഷൻ, അതായത് നമ്മുടെ പാലക്കാടിൽ നമ്മുടെ ഇതുണ്ടല്ലോ നമ്മുടെ ചന്ദ്രനഗർ ജംഗ്ഷൻ, ചന്ദ്രനഗർ ജംഗ്ഷനൊക്കെ അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഒരു വീടൊക്കെ വെക്കാനായിട്ട് ഈ കാണുന്ന പക്ക സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോളനിയിൽ നമുക്ക് അടിപൊളി വീട് വെക്കാൻ പറ്റുന്ന ഒരു 20 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ലൊക്കേഷൻ പറയുന്നത് ഇവിടെ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രനഗർ ഗേറ്റ് 1 ഇല്ലേ, അവിടേക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഈ റോഡിനൊന്ന് കയറി കഴിഞ്ഞാൽ ഒരു 350 മീറ്റർ പോയാൽ നമ്മുടെ മരുത റോഡ് പഞ്ചായത്ത് ഓഫീസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ കല്ലേപ്പുള്ളി ജംഗ്ഷൻ, ഈ കല്ലേപ്പുള്ളി ജംഗ്ഷനിലെത്തും കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ കൽമണ്ഡപത്തിൽ നിന്നൊക്കെ ഏകദേശം 1 കിലോമീറ്റർ കുറവ് മാത്രമേ ദൂരം വരുന്നുള്ളൂ കേട്ടോ. നേരെ സ്ട്രെയിറ്റ്, അതായത് എല്ലാ വണ്ടിയും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും വരാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ഏരിയ ആണ്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന ഒരു 20 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമി വന്നിരിക്കുന്നത്. നിലമോ മറ്റോ കാര്യങ്ങളൊന്നുമല്ല, പക്ക പറമ്പായി കിടക്കുന്ന നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണോ. ഒരുപാട് വീടുകളൊക്കെ ഉള്ളതാണ് കണ്ടോ, ഒക്കെ പക്ക നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള വീടുകൾ. പിന്നെ എല്ലാം മിക്സ്ഡ് ഏരിയാസ് ആണ് കേട്ടോ. അല്ലാതെ ഒരു ഇന്ന കാറ്റഗറീസ് അങ്ങനെയുള്ളതല്ല, എല്ലാ ആൾക്കാരും ഉള്ള നല്ല മിക്സ്ഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള നല്ല ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഇതിനകത്ത് ശരിക്കും നമുക്ക് ഒരു 10-25 മീറ്ററിൽ കൂടുതൽ ഫ്രണ്ടേജ് ഉണ്ട്, റോഡ് ഫ്രണ്ടേജ്. അതായത് ഇത് ടാർ റോഡാണേ. അപ്പോൾ ഈ ടാർ റോഡാണ് ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിനോട് ചേർന്നിട്ട് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത് ഇതാണ്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഫ്രണ്ടേജ് വരും. ഇത് റോഡ് ആക്സസ്. ഈ ഫ്രണ്ടേജ് വന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് വന്ന് നമുക്ക് ഇതാണ്ടോ ഈ ഇത് പുറത്താണ്. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം വരെ ഫ്രണ്ടേജായിട്ട് ഈ ഒരു കുറ്റി കാണുന്നുണ്ടല്ലോ, ഈ ഒരു കുറ്റി വരെ നമുക്ക് ഇതുവരെ ഫ്രണ്ടേജ് ഏകദേശം ഒരു 10-25 മീറ്ററിൽ കൂടുതൽ വരും. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഇതാണ്ടോ ഇതൊരു റോഡ് ആക്സസ് ആണ്. അതായത് ഒരു 5 മീറ്റർ റോഡ് ഇങ്ങനെ നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പുറത്തെ സൈഡൊക്കെ പ്ലോട്ടുകളുണ്ടായിരുന്നു, എല്ലാം സെയിലായതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ 20 സെൻറ്റ് മാത്രമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇതാണ് ആ വീട് പണിയൊക്കെ നടക്കുന്ന ഈ എൻഡ് വരെ നമുക്ക് അതുപോലെ തന്നെ ഒരു 5 മീറ്ററിന് നല്ല റോഡ് ആക്സസ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം 20 സെൻറ്റാണ് ഇതിൻ്റെ സ്ഥല ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അതിർത്തി കണ്ടോ ഇങ്ങനെ വരും. ഇവിടെ നിന്ന് നേരെ കണ്ടോ ആ വീടിനോട് ചേർന്നിട്ട് നമുക്ക് ആ കുറ്റികൾ കാണുന്നുണ്ടോ, ഈ ലൈൻ അങ്ങനെ പോയിട്ട് ആ ഒരു ഏരിയ വരെ വരും കേട്ടോ. എൻഡ് ഈ ഒരു എൻഡ് വരെ വരും. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് അങ്ങോട്ട് അവിടെ നിന്ന് അത് കോമ്പൗണ്ട് വാളാണ് നമ്മുടെ ഇത് വരുന്നത് കേട്ടോ, അതിർത്തിയായിട്ട് വരുന്നത്. ആ സൈഡിൽ കോമ്പൗണ്ട് വാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ 20 സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്ത് ശരിക്ക് ഒരു 45 മീറ്ററോളം നമുക്ക് എന്തുണ്ട് ഈ ഒരു സൈഡ് റോഡ് ആക്സസ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത് ഒരു 20 സെൻറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 10 സെൻറ്റ് 10 സെൻറ്റായിട്ട് 2 പേർക്ക് വേണമെങ്കിലും നമുക്കിത് എന്ത് ചെയ്യാം, ഓണർ കൊടുക്കാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ലോൺ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ റോഡ് ആക്സസും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഡയറക്റ്റ് ഓണറിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ ഡയറക്റ്റ് വിളിക്കുക, സംസാരിക്കുക, സെറ്റ് ചെയ്യുക.
ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും നമുക്ക് ഒലവക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ നേരെ നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ് കയറുക. ബൈപ്പാസ് കയറിയിട്ട് നമ്മുടെ കൽമണ്ഡപത്തിൽ നിന്ന് റൈറ്റിലേക്ക്, അതായത് മരുതറോഡ് പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന റോഡ്, ഈ റോഡ് കയറി കഴിഞ്ഞാൽ നേരെ പഞ്ചായത്ത് ഓഫീസ് എത്തുക കേട്ടോ. ഈ ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഒരു കനാൽ പാലമുണ്ട്. ഈ കനാൽ പാലം നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നേരെ സ്ട്രൈറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും. ഇനി അതല്ല, നമ്മൾ കോയമ്പത്തൂർ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പാലക്കാട് ടൗൺ പരിസരത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചന്ദ്രനഗർ വന്നിട്ട് ചന്ദ്രനഗർ നേരെ കാലിക്കറ്റ് ബൈപ്പാസിലോട്ട് കയറുക. ഈ ബൈപ്പാസിലോട്ട് കയറിയത് നമ്മൾ ഒരു 100 മീറ്റർ ഫ്രണ്ടിലോട്ട് വന്ന് റൈറ്റിലോട്ട് ഒരു കനാൽ റോഡും ഉണ്ട്. ആ റൈറ്റിലോട്ട് കനാൽ റോഡ് തിരിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ഇതേപോലെ വന്നിട്ട് നമ്മൾ എന്തെത്തും, ഈ ഒരു മരുതറോഡ് പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തും കേട്ടോ, കല്ലേപ്പുള്ളി ജംഗ്ഷനിലെത്തുക. ഈ അവിടെ നിന്നും സെയിം ഇതേപോലെ തന്നെ നമ്മളൊരു ബ്രിഡ്ജ് ഉണ്ട്. ഈ ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചന്ദ്രനഗറിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ചന്ദ്രനഗർ ഗേറ്റ് 1-നുള്ളിലൂടെ കയറി കഴിഞ്ഞാൽ 1 കിലോമീറ്ററും ഒരു 300 മീറ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് നേരെ വന്ന് റൗണ്ട് അടിച്ച് ഈ ഒരു ഭാഗത്ത് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആക്സസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്രൈം ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ച് സെറ്റ് ചെയ്യാം.